നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇത് ആക്ച്വലി എൻ്റെ എൻ്റെ എൻറ്റയർ ലിസ്റ്റിൽ ഞാൻ വീഡിയോ ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷേ സ്വപ്നം തന്നെയാണ് ഇതിൻ്റെ കാരണക്കാരൻ. അതെ, എന്നെ കുറേ ആൾക്കാർ ഇപ്പോൾ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തേക്കുന്ന ചില ആൾക്കാർ എന്നെ വിളിക്കും, എന്നെ കോണ്ടാക്ട് ചെയ്യും, സംസാരിക്കാൻ വിളിക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞേക്കുന്നത് എൻ്റെ വീഡിയോ കാണുന്നതിന് മുമ്പേ എന്നെ അവർ കണ്ടിട്ടുണ്ടെന്നാണ്. അതായത് അവരുടെ മുന്നിലേക്ക് നമ്മുടെ ഈ ചാനൽ എത്തുന്നതിന് മുമ്പ് അവരെന്നെ കണ്ടിട്ടുണ്ടെന്ന് സ്വപ്നത്തിലൂടെ. അത് ഇന്നലെ ഇന്നലെ എന്നെ ഒരു ഒരാൾ വിളിച്ചു രാത്രിയിൽ. അപ്പം അത് കൂടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സ്ട്രേഞ്ചായിട്ട് തോന്നി. കാരണം നമ്മൾ കാണാത്തൊരാളെ, നമ്മൾ ലൈഫിൽ എൻ്റെ ലൈഫിൽ കാണാത്തൊരാളെ നമ്മൾ സ്വപ്നത്തിൽ കാണുന്നു. അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ആ വ്യക്തി വേറൊരു ഫോർമാറ്റിൽ മുന്നിലോട്ട് വരുന്നു. അത് അവർക്കും അത്ഭുതമാണ്, അത് കേട്ട എനിക്കും അത്ഭുതമാണ്. ഏ അപ്പോൾ അതിൽ ഇതിനകത്തൊരു തള്ളല്ല എന്ന് കാണിക്കാനായിട്ട് മീൻസ് ഞാനിത് എൻ്റെ ഒരു സുഹൃത്ത് ഓൾറെഡി എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത കുട്ടി, അപ്പോൾ എന്നോടിത് ക്ലാസ് അന്ന് ഇപ്പോൾ കുറേ നാളായി ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു, ഇതുപോലല്ല വേറൊരു ആംഗിൾ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയോട് ഞാൻ പെർമിഷൻ ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരിയുടെ എക്സ്പീരിയൻസ് മീൻസ് എങ്ങനെയാണ് ഞാൻ അവരുടെ ലൈഫിലേക്ക് വന്നതെന്നുള്ളതിൻ്റെ ഒരു ഒരു വോയിസ് കേൾപ്പിക്കാം ഞാൻ. അപ്പോൾ നിങ്ങളൊന്ന് കേൾക്കുക, കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പലർക്കും എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷേ ഇതെന്താ സംഭവിക്കുന്ന ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എനിക്കും വണ്ടറടിച്ച് പോയി കേട്ടപ്പോൾ എന്താ ഇതിൻ്റെ പ്രതിഭാസം എന്നുള്ളത്. അപ്പോൾ ഞാനതൊന്ന് പ്ലേ ചെയ്യാം, കാരണം ഞാനിത് ഷെയർ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് പുള്ളിക്കാരി തിരിച്ച് റെസ്പോണ്ട് ചെയ്തതാണ്.
അത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ദുബായിൽ വെച്ചിട്ട് ടെൻസ്ഡൊന്നുമല്ല, ഞാൻ അപ്പോഴേക്കും കുറച്ച് ഹീലായിട്ടുണ്ടായിരുന്നു. മേ ബി അതുകൊണ്ടായിരിക്കാം എനിക്ക് കണക്ട് ആയത്. ഞാനിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചൊന്നുമില്ല, അത് മെഡിറ്റേഷൻ ഒന്നും ചെയ്തില്ല. നോർമലി അങ്ങനത്തെ ഒരു സ്റ്റേറ്റിലോട്ട് നമ്മൾ പോകുമ്പോൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് വേണം പോവാൻ. പക്ഷെ ഞാൻ പെട്ടെന്ന് മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിൽ പോകുന്നതുകൊണ്ടാണോ എന്താ അറിയില്ല, എനിക്ക് ആ ഒരു ഇന്നർ സെൽഫ്, എൻ്റെ ഹയർ സെൽഫായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി. അല്ല, എൻ്റെ ഇന്നർ സെൽഫ്. ആ അപ്പോ ഞാനിങ്ങനെ കണ്ണടച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രാർത്ഥിക്കില്ലേ നമ്മള്, ഒരു ദൈവത്തിനെ മനസ്സിലുണ്ടായിരുന്നില്ല. കാരണം ദൈവത്തിനോടുള്ള വിശ്വാസം എനിക്ക് ആ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നോട് തന്നെ ചോദിക്കുമായിരുന്നു കണ്ണടച്ചിട്ട്, ഞാൻ ഇനി അടുത്തത് എന്താ ചെയ്യണ്ടേ, എനിക്ക് ഒരു വഴിയും കാണുന്നില്ല, മുന്നോട്ട് ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് കണ്ണടച്ചിരിക്കുമ്പോ ഒരു പേര് എഴുതി കാണിച്ചു, അരവിന്ദ്. ക്യാപിറ്റൽ ലെറ്ററിൽ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതി കാണിച്ചു. അരവിന്ദ് ആരാന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ചേട്ടന്റെ വീഡിയോസ് ഒക്കെ ഞാൻ മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും ഞാനത് കളയും, അടിച്ചു വിടും, നോക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ യൂട്യൂബിൽ പിന്നെയും ചേട്ടന്റെ വീഡിയോ കണ്ടു. അപ്പൊ ഈ മുന്നേ കുറെ മാസങ്ങൾ മുന്നേ കണ്ടപ്പോഴും ഞാനത് വിട്ടു കളഞ്ഞു. Law of Attraction അല്ലേ, ഇഷ്ടം പോലെ പേര് മലയാളത്തിൽ ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഞാൻ നിസ്സാരമാക്കി വിട്ടു. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ആ ചേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോൾ അരവിന്ദ് എന്നുള്ള പേര് ഞാൻ നോട്ടീസ് ചെയ്തു. ഇനി ഞാൻ ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ, ആ എന്തായാലും പോയി പിടിച്ച് നോക്കാമെന്നും പറഞ്ഞാൽ ഞാൻ കോണ്ടാക്ട് ചെയ്ത്. അതിന് മുന്നേ ചേട്ടനെ മീറ്റ് ചെയ്ത് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് വരെയും ഞാൻ ഒരു ചേട്ടൻ്റെ വീഡിയോസ് ഒന്നും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ക്ലാസ്സിൽ ഞാൻ വന്നിരിക്കുമ്പോൾ പോലും ആണ് ആ കണ്ടന്റ്സ് പോലും ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്, സൈക്കോളജിയും സ്പിരിച്വൽ സയൻസും എല്ലാം.
ഇതേപോലെ തന്നെ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു എന്നെ സ്വപ്നത്തിൽ കണ്ടു. അതായത് സ്വപ്നത്തിൽ കണ്ടെന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടു പോലും. അതായത് ഞാൻ എന്താ എന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ടില്ല, എൻ്റെ വീഡിയോ കാണാതെ എന്നോട് പറഞ്ഞ എക്സ്പീരിയൻസ് ആണേ, ഇതേപോലെ സ്വപ്നത്തിലൂടെ കണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതായിട്ട് ഒരാളുടെ ക്ലാസ് ഞാനാണ് എന്നെ ശരിക്കും മുഖം കണ്ടു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ മുന്നിലോട്ട് പ്രത്യക്ഷപ്പെടുന്നത്. അയ്യോ, ഇത് ഇതെന്താ എൻ്റെ മാസ്റ്റർ മിസ്റ്ററി മിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഞാൻ പല പറഞ്ഞില്ലേ, ഇതിപ്പം അനുഭവം ഉള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ ആത്മാവ് കൃത്യമായിട്ട് വഴി കാണിച്ചു തരും. ആത്മാവ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. പലർക്കും അത് മനസ്സിലാവുന്നില്ല. പലരും അവർ വിചാരിച്ച പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വിചാരിച്ച് വെച്ചേക്കാം. അല്ലെങ്കിൽ ദൈവം, അത് ആത്മാവെന്ന് പറഞ്ഞാൽ ദൈവം എങ്ങനെ വേണം വിചാരിക്കാം. ഈ കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് സെൻസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് പലരും എന്ത് ചെയ്യുന്നത്, പലതും റിജക്റ്റ് ചെയ്ത് വിട്ടുപോകുന്നത്. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കി, ഇതൊക്കെ എനിക്കും കുറേ സംഭവിച്ചിട്ടുള്ളതാണ്. ഞാൻ പിന്നെ ആദ്യമേ ഒരു നമ്പർ ഇറക്കിയെന്നേ ഉള്ളൂ. എങ്ങോട്ട് പോകണമെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ സോള് പല ആംഗിളിലൂടെ സ്വപ്നത്തിലൂടെയൊക്കെ നമുക്ക് കാണിച്ചു തരും. നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ബോധത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പോൾ അത് എന്തായാലും എന്താ പറയുന്നത്, ആത്മാവിൻ്റെ ഗൈഡൻസ് ആണത്, അത് സോളിൻ്റെ ഗൈഡൻസ് ആണത്. കൃത്യമായിട്ടറിയാം, ഓരോ സോളുകൾക്കും അറിയാം എവിടെ ടച്ച് ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടുമെന്നുള്ളത്, നിങ്ങൾ എവിടെയാണ് പോകേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ആത്മാവിനറിയാം. പക്ഷേ അത് മനസ്സിന് പ്രീവിയസ് എക്സ്പീരിയൻസ് ഇല്ല. മൈൻഡ് വർക്ക് ചെയ്യുന്ന മൊത്തം പ്രീവിയസ് എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് വർക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതാണ് സംഭവിക്കുന്നത്. ഇത് പല ഫോംസിൽ പല രീതിയിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഞെട്ടിക്കുന്ന രീതിയിൽ എന്നെ ഇന്നലെ വിളിച്ചപ്പോഴാണ് എനിക്കതൊരു ഭയങ്കര ഷോക്കായിപ്പോയി. അപ്പോൾ ഇത് സംഭവിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. നിങ്ങൾ അന്നേരം പെട്ടെന്ന് സർപ്രൈസ്ഡ് ആ ചിലപ്പോൾ അങ്ങനെ തോന്നാം. പക്ഷേ ഇതാണ് സംഗതി. നമ്മളെ സോൾ ഗൈഡ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുക, നിങ്ങളെ എങ്ങോട്ട് പോകണം എന്നൊക്കെ. അത് കഴിഞ്ഞിട്ടുള്ള ആക്ഷൻസ് നിങ്ങൾ എടുക്കേണ്ടി വരും. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പം ഇതിനകത്ത് സന്തോഷം വേറൊരു രീതി ഞാൻ ഞാൻ സംസാരിക്കുകയാണെങ്കിൽ അതെനിക്കൊരു എനിക്കൊരു റെവല്യൂഷനാണ്. കാരണം എന്നെ എന്നിലേക്ക് പോകൂ എന്ന് ഏതോ ഒരു ശക്തി ഗൈഡ് ചെയ്യുന്നുണ്ടല്ലോ, അതൊരു ഭയങ്കര എനിക്ക് കോൺഫിഡൻസ് കിട്ടുന്നൊരു കാര്യമായിപ്പോയി. സീരിയസ്ലി പറയുവാണെങ്കിൽ സംബഡി is with me എന്നെനിക്ക് തോന്നുന്നു, അല്ലേ? അങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് തോന്നിക്കൂടെ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പം ആൾക്കാർ പറയുമ്പം അവർക്കുണ്ടാവുന്ന പോലെ തന്നെ എനിക്കും എന്നെ കാണിച്ചു കൊടുക്കുന്നില്ല. ഇപ്പം എന്നെയല്ലേ വേറെ ആരെ വേണം കാണിച്ചു കൊടുക്കാമല്ലോ. അപ്പം എന്നെ കാണിച്ചു കൊടുത്തില്ലേ, അത് അതൊരു ഭയങ്കര അനുഭവമായി എനിക്ക് തോന്നി. അപ്പം ഇതാണ് ഇതിൻ്റെ പുറകിലുള്ള ഒരു കാര്യം. ആത്മാവ് നമ്മളെ ഗൈഡ് ചെയ്യുന്നതാണ്. Okay, thank you.